വിശുദ്ധ മാർഗരറ്റും വ്യാളിയും. മനുഷ്യൻ വിഗ്രഹാരാധനയിൽ മുഴുകി സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും ഇല്ലാ ദൈവങ്ങൾക്കായി ബലിയർപ്പിച്ചിരുന്ന പൈശാചികമായൊരു കാലഘട്ടത്തിലായിരുന്നു വിശുദ്ധ മാർഗരറ്റിൻ്റെ ജനനം. മാർഗരറ്റിൻ്റെ പിതാവായ തിയോഡോഷ്യസ് വിഗ്രഹങ്ങളെ ദൈവമായി ആരാധിച്ചു വന്ന പ്രഭുകുല വംശത്തിൽപ്പെട്ട ഒരുവനായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലന മൂലം വിഗ്രഹാരാധന എന്ന കൊടിയ തിന്മയിൽ നിന്ന് കുട്ടിക്കാലം മുതൽക്കേ തന്നെ വിട്ടൊഴിഞ്ഞു നിൽക്കാൻ മാർഗരറ്റിനു കഴിഞ്ഞു. അക്കാലത്തെ അന്ത്യോക്കിയയിലെ സമ്പന്നരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ച് പുത്രിമാരെ, ചെറുപ്രായത്തിൽ തന്നെ ഗ്രാമങ്ങളിൽ താമസമാക്കിയിരുന്ന ആയമാരുടെ അടുക്കലേക്ക് വിദ്യാഭ്യാസത്തിനായി പറഞ്ഞയക്കുക എന്നത് സർവ്വസാധാരണമായ ഒരു രീതിയായിരുന്നു. അത്തരം നാട്ടുനടപ്പനുസരിച്ച് അതിസമ്പന്നനായ തിയോഡോഷ്യസ് തൻ്റെ മകളായ മാർഗരറ്റിനെ ബാലികയായിരിക്കെ സ്വന്തം അമ്മയിൽ നിന്ന് വേർപെടുത്തി അങ്ങകലെയുള്ള ഗ്രാമത്തിലെ അന്ന എന്നു പേരുള്ള ഒരു സ്ത്രീയുടെ അടുക്കലേക്ക് അയക്കുകയായിരുന്നു. തങ്ങളുടെ പുത്രിയെ വിദ്യാഭ്യാസത്തിനായി അന്നയുടെ അടുക്കലേക്ക് പറഞ്ഞയച്ച വേളയിൽ അന്ന എന്ന ആയ ഒരു ക്രൈസ്തവ വിശ്വാസിയാണെന്നും അത്തരം ഒരു സ്ത്രീയുടെ അടുക്കലേക്ക് അയക്കുക വഴി തങ്ങളുടെ പുത്രിയും ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കാനിടയുണ്ടെന്നും വിഗ്രഹാരാധകരായ തിയോഡോഷ്യസോ പത്നിയോ തെല്ലും അറിഞ്ഞിരുന്നില്ല. അത്തരമൊരു യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്തു തന്നെയാണെങ്കിലും സ്വന്തം പുത്രിയെ അന്നയുടെ അടുക്കലേക്ക് അവർ അയക്കുകയില്ലായിരുന്നു താനും. ക്രൈസ്തവർക്കെതിരെ അന്ത്യോക്കിയയിൽ ക്രൂരമായ മതപീഡനം നടന്നു വന്ന കാലമായിരുന്നു അത്. തന്മൂലം അന്നയെപ്പോലുള്ള ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ വിശ്വാസം രഹസ്യമായി സൂക്ഷിക്കുകയല്ലാതെ പരസ്യമായി പ്രകടിപ്പിക്കാനാവില്ലായിരുന്നു. എന്നാൽ അത്തരം ഒരു സാഹചര്യത്തിലും നഗരങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസാർത്ഥം ഗ്രാമങ്ങളിലെത്തിച്ചേർന്നിരുന്ന മാർഗരറ്റിനെ പോലുള്ള കുഞ്ഞുങ്ങളുമായി അവർ തങ്ങളുടെ വിശ്വാസം പങ്കുവയ്ക്കുകയും അത് കെടാതെ കാത്തുസൂക്ഷിക്കുകയും ചെയ്തു പോന്നു. വിദ്യാഭ്യാസത്തിനായി ഗ്രാമത്തിലെത്തിച്ചേർന്ന മാർഗരറ്റ് അന്ന എന്ന ആയയുടെ സ്നേഹവും വാത്സല്യവും നുകർന്ന് ഏറെ സന്തുഷ്ടമായ ഒരു ജീവിതം നയിച്ചു പോന്നു. അതിസമ്പന്നമായ ഒരു ഭവനത്തിലാണ് അവൾ ജനിച്ചതെങ്കിലും ഗ്രാമത്തിലെ മറ്റേതൊരു ദരിദ്ര കുടുംബത്തിലെ കുട്ടികളെ പോലെ ലാളിത്യം നിറഞ്ഞ ഒരു ജീവിതമാണ് അവൾ നയിച്ചു വന്നത്. ഗ്രാമത്തിലെ മറ്റേതൊരു കുഞ്ഞിനെയും പോലെ അതിരാവിലെ ഉറക്കമുണർന്നിരുന്ന മാർഗരറ്റ് പ്രഭാത പ്രാർത്ഥനയ്ക്കും പ്രഭാത ഭക്ഷണത്തിനും ശേഷം ആടുമാടുകളെയും ആട്ടിത്തെളിച്ച് തൊട്ടടുത്തുള്ള പുൽമേട്ടിലേക്ക് പോകും. പിന്നെ സന്ധ്യ മയങ്ങും വരെ പുൽമേട്ടിൽ ആടുകളെ മേയിച്ചും സമപ്രായക്കാരായ കുട്ടികൾക്കൊപ്പം കളികളിലേർപ്പെട്ടും അവൾ സമയം ചെലവഴിക്കും.
സന്ധ്യ മയങ്ങുന്നതോടെ ആടുകളെയും ആട്ടിത്തെളിച്ച് തിരികെ ഗ്രാമത്തിലേക്ക് പോകും. ആട്ടിൻപറ്റവുമായി സന്ധ്യാനേരം കുടിലെത്തിച്ചേരുന്ന മാർഗരറ്റ് വീട്ടുജോലികളിൽ അന്നയെ സഹായിച്ച ശേഷം ഒരുമിച്ചിരുന്ന് യാമപ്രാർത്ഥന ചൊല്ലും. തുടർന്ന് രാത്രി ഭക്ഷണം കഴിച്ച ശേഷം ഉറങ്ങാനായി അവൾ തൻ്റെ മുറിയിലേക്ക് പോകും. ഇതായിരുന്നു ഗ്രാമജീവിതത്തിൽ മാർഗരറ്റ് കാത്തുപോന്ന ദിനചര്യ. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും ഇവിധമങ്ങ് മുന്നോട്ട് കുതിച്ചു പാഞ്ഞു. വസന്തവും ശിശിരവും ഗ്രീഷ്മവും കാലാകാലങ്ങളിൽ അതിഥികളെ പോലെ വന്നെത്തി ഗ്രാമത്തിലും ഗ്രാമവാസികളിലും നാടൊട്ടുക്കും ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തി കടന്നുപോയി. വസന്തത്തിലെ ഒരു പ്രഭാതത്തിൽ പിതാവായ തിയോഡോഷ്യസിനൊപ്പം ഗ്രാമത്തിലെത്തിച്ചേർന്ന മാർഗരറ്റ് എന്ന പിഞ്ചു ബാലികയിലും കാലം ഏറെ മാറ്റങ്ങൾ വരുത്തി. അന്ന് ആ ഗ്രാമത്തിൽ വസിച്ചിരുന്ന യുവതികളിൽ ഏറ്റവും സുന്ദരി അവളായിരുന്നു. എന്നാൽ സൗന്ദര്യം അവളെ തെല്ലും അഹങ്കാരിയാക്കിയില്ല എന്ന് മാത്രമല്ല, സൗന്ദര്യത്തിൻ്റെ മൂർധന്യത്തിലും വിശ്വാസവും ലാളിത്യവും എളിമയും വിട്ടുമാറാതെ അവളെ പിന്തുടർന്നിരുന്നു. നാളതിനകം അന്ന എന്ന ആയ വൃദ്ധയായി മാറിയിരുന്നു. തന്മൂലം അക്കാലത്തെ ആടുകളെ മേയ്ക്കുന്നതിന് പുറമെ കുടിലിലെ ജോലി മുഴുവൻ ചെയ്തു തീർത്തിരുന്നതും മാർഗരറ്റായിരുന്നു. എന്നാൽ എത്രമാത്രം ജോലികൾ അവൾക്ക് ചെയ്തു തീർക്കാനുണ്ടായിരുന്നെങ്കിലും അവയെല്ലാം ഒരു മടിയും കൂടാതെ ചെയ്തു തീർത്ത ശേഷം അല്പം ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ ഗ്രാമത്തിലെ കുഞ്ഞുങ്ങളെ വിളിച്ചുകൂട്ടി ദൈവത്തെ സംബന്ധിച്ച കഥകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നത് മാർഗരറ്റ് ശീലമാക്കിയിരുന്നു. അങ്ങനെ ദൈവത്തെ സ്തുതിച്ചും തന്നെ ഏൽപ്പിക്കപ്പെട്ടിരുന്ന ജോലികൾ ഭംഗിയായി ചെയ്തു തീർത്തും മാർഗരറ്റ് സന്തുഷ്ടമായ ഒരു ജീവിതം നയിച്ചു വന്ന വേളയിലാണ് അവളെ തേടി അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണ കാലഘട്ടം എത്തിച്ചേരുന്നത്. അക്കാലത്തെ അന്ത്യോക്യ ഭരിച്ചിരുന്നത് ഒലിബ്രിയൂസ് എന്നു പേരുള്ള ഒരു യുവരാജാവായിരുന്നു. അന്ത്യോക്യയിലെ ഭൂരിഭാഗം വരുന്ന മറ്റേതൊരു ജനവിഭാഗങ്ങളെയും പോലെ ഒലിബ്രിയൂസ് എന്ന രാജാവും വിഗ്രഹാരാധകനായിരുന്നു. വിഗ്രഹാരാധകനായ ഒലിബ്രിയൂസ് രാജാവ് ഒരിക്കൽ സുഹൃത്തുക്കൾക്കൊപ്പം വേട്ടയാടുന്നതിനിടയിൽ വഴിതെറ്റി മാർഗരറ്റും അന്നയും വസിച്ചിരുന്ന ഗ്രാമത്തിൽ എത്തിച്ചേരാനിടയായി. ഗ്രാമത്തോട് ചേർന്നുള്ള താഴ്വരയിൽ ആടുമേയിച്ചിരുന്ന അതിസുന്ദരിയായ യുവതിയെ കണ്ട യുവരാജാവ് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ അവളിൽ ആകൃഷ്ടനായിത്തീർന്നു. യുവരാജാവായ ഒലിബ്രിയൂസിന്റെ പ്രേമത്തിന് പാത്രമായി തീർന്ന യുവതി അന്ന എന്ന ആയയ്ക്കൊപ്പം അവളുടെ കുടിലിൽ വസിച്ചിരുന്ന മാർഗരറ്റ് അല്ലാതെ മറ്റാരുമായിരുന്നില്ല. മാർഗരറ്റിൽ അനുരക്തനായിത്തീർന്ന ഒലിബ്രിയൂസ് എന്ന യുവരാജാവ് പിറ്റേന്നും നായാട്ടിനെന്ന വ്യാജേന മാർഗരറ്റ് വസിച്ചിരുന്ന ഗ്രാമത്തോട് ചേർന്നുള്ള താഴ്വരയിൽ എത്തിച്ചേർന്നു.
അന്നും ഗ്രാമത്തിലെ നീരുറവയുടെ കരയിലായി ആടുകളെ മേയിച്ചിരുന്ന മാർഗരറ്റ് എന്ന സുന്ദരി ഒലിബ്രിയൂസിന്റെ മനസ്സിനെ നന്നേ മതിച്ചു. അന്ന് സുഹൃത്തുക്കൾക്കൊപ്പം കൊട്ടാരത്തിലേക്ക് തിരികെ പോയ വേളയിൽ ഒലിബ്രിയൂസ് എന്ന യുവരാജാവ് മനസ്സിൽ ഒരു കാര്യം തീരുമാനിച്ചുറച്ചിരുന്നു. ഗ്രാമത്തിൽ താൻ കണ്ടെത്തിയ കന്യക അവൾ സമ്പന്നയോ ദരിദ്രയോ ആരുമായിക്കൊള്ളട്ടെ, അവളെ സ്വന്തമാക്കും എന്നതായിരുന്നു അയാളെടുത്ത തീരുമാനം. ഗ്രാമത്തിൽ താൻ കണ്ടുമുട്ടാനിടയായ കന്യകയെ സംബന്ധിച്ച വിശദവിവരങ്ങൾ അറിഞ്ഞു വരുന്നതിനായി ഒലിബ്രിയൂസ് രാജാവ് ഏതാനും പേരെ ഗ്രാമത്തിലേക്ക് അയച്ചു. ഗ്രാമം സന്ദർശിച്ച് തിരിച്ചെത്തിയവരിൽ നിന്ന് മാർഗരറ്റ് എന്ന ഇടയ കന്യക അന്ന എന്ന ദരിദ്രയായ സ്ത്രീയുടെ മകളല്ല എന്നും അവളുടെ പിതാവ് പട്ടണത്തിൽ വസിക്കുന്ന തിയോഡോഷ്യസ് എന്നു പേരുള്ള ഒരു പ്രഭുവാണെന്നും അറിഞ്ഞ ഒലിബ്രിയോസ് രാജാവ് ഏറെ സന്തുഷ്ടനായി തീർന്നു. എന്തെന്നാൽ കേവലം ദരിദ്രയായ ഒരു ഇടയ കന്യകയെ താൻ വിവാഹം ചെയ്യാൻ മുതിർന്നാൽ രാജ്യത്തിലെ ശക്തരായ പ്രഭുക്കന്മാരിൽ ചിലർ തനിക്കെതിരെ തിരിഞ്ഞേക്കാനിടയുണ്ടെന്ന് ഒലിബ്രിയൂസ് ഭയന്നിരുന്നു. മാർഗരറ്റ് ഉന്നത വംശജനും സമ്പന്നനുമായ ഒരു പ്രഭുവിൻ്റെ മകളാണെന്ന നിലയ്ക്ക് അത്തരം ഭയാശങ്ക ഒഴിവാക്കാനാകും എന്ന് ഒലിബ്രിയൂസ് കരുതി. മാർഗരറ്റ് എന്ന ഇട ഇടയ കന്യകയെ വിവാഹം ചെയ്യാനായി സ്വയം തീരുമാനം കൈക്കൊണ്ട ഒലിബ്രിയൂസ് രാജാവ് താൻ വധുവായി കണ്ടെത്തിയ നവവധുവിനെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനായി ഏതാനും രാജപ്രതിനിധികളെ മാർഗരറ്റ് വസിച്ചിരുന്ന ഗ്രാമത്തിലേക്ക് പറഞ്ഞയച്ചു. എന്നാൽ രാജശാസനമനുസരിച്ച് ഗ്രാമത്തിലെത്തിച്ചേർന്ന രാജപ്രതിനിധികളോടായി താനൊരു ക്രൈസ്തവയാണെന്ന സത്യം മാർഗരറ്റ് തുറന്നു പറയുകയും ക്രിസ്ത്യാ ക്രിസ്ത്യാനിയായ താൻ ഒരു കാരണവശാലും വിഗ്രഹാരാധകനായ ഒലിബ്രിയൂസ് രാജാവിനെ വിവാഹം കഴിക്കില്ലെന്ന് തുറന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. യുവതിയായ മാർഗരറ്റിന്റെ വിശ്വാസ പ്രഖ്യാപനം വിഗ്രഹാരാധകരായ രാജപ്രതിനിധികളെ നന്നേ പ്ര പ്രകോപിപ്പിക്കുക തന്നെ ചെയ്തു. തുടർന്ന് യുവരാജാവിന്റെ ഭാവി വധുവിനെ രാജകീയ അട അകമ്പടിയോടെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടെ ഗ്രാമത്തിലെത്തിച്ചേർന്ന അവർ മാർഗരറ്റിന്റെ കൈകാലുകൾക്ക് കൂച്ചുവിലങ്ങിട്ട് ബലം പ്രയോഗിച്ച് അവളെ കൊട്ടാരത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയായിരുന്നു. സുന്ദരിയായ ഭാവി വധുവിന്റെ വരവും പ്രതീക്ഷിച്ച് കൊട്ടാരത്തിലിരുന്ന ഒലിബ്രിയൂസ് രാജാവ് രാജപ്രതിനിധികളാൽ കൈകാലുകൾ കെട്ടപ്പെട്ട് കൊട്ടാരത്തിലേക്ക് വലിച്ചിഴയ്ക്കപ്പെട്ട മാർഗരറ്റിനെ കണ്ട് കാരണമെന്തെന്നറിയാതെ ഒരു നിമിഷ നിമിഷം പകച്ചു നിന്നുപോയി. കുപിതരായ രാജപ്രതിനിധികളിൽ നിന്നായി കാര്യം മനസ്സിലാക്കിയ ഒലിബ്രിയൂസ് രാജാവ് മർദ്ദനത്തിന്റെ മാർഗം അവലംബിക്കാതെ അനുരഞ്ജനത്തിന്റെ മാർഗത്തിലൂടെ മാർഗരറ്റിനെ അവളുടെ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും തലമുറകളായി പിന്തുടർന്നു പോന്ന വിഗ്രഹാരാധനയുടെ പാരമ്പര്യത്തിലേക്ക് അവളെ തിരിച്ചു കൊണ്ടുവരുവാനുമാണ് ആദ്യം ശ്രമിച്ചത്.
എന്നാൽ രാജാവ് എത്ര തന്നെ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും മാർഗരറ്റിനെ അവളുടെ വിശ്വാസത്തിൽ നിന്ന് തെല്ലും പിന്തിരിപ്പിക്കാനായില്ല എന്ന് മാത്രമല്ല, വിഗ്രഹാരാധകനായ ഒലിബ്രിയൂസ് രാജാവിൻ്റെ പത്നിയാവുന്നതിൽ ഭേദം മരിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് മാർഗരറ്റ് ജനപ്രതിനിധികൾക്ക് മുൻപിൽ തുറന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. സംഗതികൾ ഈ വിധത്തിൽ എത്തിച്ചേർന്ന വേളയിൽ യുവരാജാവായ ഒലിബ്രിയൂസിനെ സംബന്ധിച്ചിടത്തോളം താൻ പത്നിയാക്കാൻ ആത്മനാ കൊതിച്ച മാർഗരറ്റിനെ പീഡനത്തിനായി വിട്ടുകൊടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന അവസ്ഥ വന്നു ചേർന്നു. എന്തെന്നാൽ അന്ന് അന്ത്യോക്കിയയിൽ നിലവിലിരുന്ന രാജശാസനയനുസരിച്ച് പാരമ്പര്യ മതവിശ്വാസം വെടിഞ്ഞ് ക്രൈസ്തവ മതത്തിൽ അംഗമായി ചേരുകയെന്നത് വധശിക്ഷാർഹമായ കൊടുംപാതകമായിരുന്നു. മാർഗരറ്റ് എന്ന സുന്ദരിയെ തൻ്റെ പത്നിയാക്കാൻ രാജാവ് ആഗ്രഹിച്ചെങ്കിലും രാജപ്രതിനിധികൾക്ക് മുൻപാകെ അവൾ ക്രിസ്ത്യാനിയാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും പാരമ്പര്യ ദൈവങ്ങൾക്ക് ധൂപമർപ്പിക്കാൻ മടി കാണിക്കുകയും ചെയ്ത സ്ഥിതിക്ക് രാജാവായ താൻ അത്തരം പ്രവർത്തികളെ അവഗണിക്കുകയാണെങ്കിൽ രാജപ്രതിനിധികൾ തനിക്കെതിരെ തിരിയാനിടയുണ്ടെന്ന് അദ്ദേഹം ഭയക്കുകയും ചെയ്തു. അതിനാൽ മാർഗരറ്റിനെ ഭീകരനായ ഒരു വ്യാളി വസിച്ചിരുന്ന ഒരു ഗുഹയിൽ വച്ചടയ്ക്കുവാൻ യുവരാജാവായ ഒലിബ്രിയോസ് കൽപ്പന പുറപ്പെടുവിക്കുകയായിരുന്നു. രാജകൽപ്പന ശ്രവിച്ച പടയാളികൾ മാർഗരറ്റിനെ കൊട്ടാരത്തിൽ നിന്ന് വലിച്ചിഴച്ച് ഭീകരനായ വ്യാളി വസിച്ചിരുന്ന ഇരുട്ടറയിൽ തള്ളി. പുറമേ നിന്ന് വാതിലടച്ചു പൂട്ടി. ഭാഗ്യവശാൽ മാർഗരറ്റ് ഗുഹയിലടയ്ക്കപ്പെട്ട നേരം ഗുഹയുടെ അങ്ങേ മൂലയ്ക്കലായി വ്യാളി ഗാഢനിദ്രയിലായിരുന്നു. തന്മൂലം വ്യാളി ഉറക്കമുണരും വരെ പ്രാർത്ഥനയിൽ മുഴുകുവാനും ദൈവസഹായം തേടാനും മാർഗരറ്റിന് കഴിഞ്ഞു. സൂര്യൻ പടിഞ്ഞാറ് കടലിൽ താണുമറഞ്ഞ് നാടെങ്ങും ഇരുട്ടു വന്നു മൂടിയ നേരം പകലുറക്കം വെടിഞ്ഞ് വ്യാളി തനിക്കായി തടവറയിൽ ഉപേക്ഷിക്കപ്പെട്ട ഇരയെ തേടി മെല്ലെ നടന്നെടുത്തു. വ്യാളിയുടെ അഗ്നി വമിക്കുന്ന നാസാരന്ധ്രങ്ങളും കുന്നോളം പോന്ന ഭീകര ശരീരവും മാർഗരറ്റിനെ നന്നേ ഭയപ്പെടുത്തിയെങ്കിലും മനസ്സിൽ ആഞ്ഞു പതിഞ്ഞിരുന്ന ദൈവവിശ്വാസം ഭയത്തിൽ നിന്ന് അവളെ തൽക്ഷണം മോചിതയാക്കുക തന്നെ ചെയ്തു. അതിഭീകരമായ തൻ്റെ രൂപം കണ്ടിട്ടും തെല്ലും ഭയാശങ്ക മുഖത്ത് പ്രദർശിപ്പിക്കാതെ നിന്ന സുന്ദരിയായ യുവതിയെ കണ്ടപ്പോൾ വ്യാളിക്കും ഏറെ അത്ഭുതം തോന്നി. അതിനാൽ യുവതിയെ നന്നേ ഒന്ന് ഭയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ സർവശക്തിയുമെടുത്ത വ്യാളി ഉച്ചത്തിൽ അലറി വിളിച്ചു. എന്നാൽ അലറിവിളി കേട്ടിട്ടും മാർഗരറ്റ് തെല്ലും ഭയന്നില്ല എന്ന് മാത്രമല്ല, ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് വ്യാളിക്ക് മുൻപിൽ ഭയലേശമന്യേ അവൾ നീണ്ടു നിവർന്ന് നിൽക്കുകയും ചെയ്തു. ഏതൊരു നിമിഷമാണോ വ്യാളിയുടെ മൂർച്ചയേറിയ പല്ലുകൾ മാർഗരറ്റിന്റെ ദേഹത്തെ ദേഹത്തോടടുത്തത്, ആ നിമിഷം മാർഗരറ്റിന്റെ ദേഹത്ത് നിന്ന് അതിശോഭയാർന്ന ഒരു പ്രകാശം ബഹിർഗമിച്ച് വ്യാളിയെ കത്തിച്ചാമ്പലാക്കി. പിറ്റേന്ന് പുലർച്ചയ്ക്ക് തടവറയുടെ വാതിൽ തുറന്ന പടയാളികൾ കണ്ടത് കത്തിക്കരിഞ്ഞു കിടക്കുന്ന വ്യാളിയെയും ഒരു പിഞ്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ ഗുഹയുടെ മൂലയിലായി ഉറങ്ങിക്കിടന്നിരുന്ന മാർഗ്രേറ്റിനെയുമാണ്. ഉറക്കമുണർന്ന മാർഗ്രേറ്റിൽ നിന്ന് ഗുഹയിൽ സംഭവിച്ചതെന്നും എന്തെന്ന് മനസ്സിലാക്കിയ പടയാളികൾ വിഗ്രഹങ്ങളെ തള്ളിപ്പറഞ്ഞ് ക്രിസ്തുവിലുള്ള വിശ്വാസം സ്വീകരിച്ചു. തുടർന്ന് മാർഗ്രറ്റിനൊപ്പം കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്ന അവർ രാജാവായ ഒലിബ്രിയൂസിന് മുൻപാകെയും രാജപ്രതിനിധികൾക്ക് മുൻപാകെയും തങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന സത്യം ഏറ്റുപറഞ്ഞ് വിഗ്രഹങ്ങളെ തള്ളിപ്പറഞ്ഞു. അതേ തുടർന്ന് രാജപ്രതിനിധികൾ മാർഗ്രറ്റിനെ ദുർമന്ത്രവാദിയായി മുദ്രകുത്തുകയും അവൾ ജീവനോടിരിക്കുന്നത് രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് തന്നെ ഭീഷണിയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനാൽ മറ്റു മാർഗമൊന്നും മുന്നിൽ കാണാതെ മാർഗരറ്റിനെയും അവൾക്കൊപ്പം വിശ്വാസ പ്രഖ്യാപനം നടത്തിയ പടയാളികളെയും കഴുത്തറുത്ത് കൊല്ലാൻ ഒലിബ്രിയൂസ് രാജാവിന് കൽപ്പന പുറപ്പെടുവിക്കേണ്ടതായി വന്നു. രാജാവിന്റെ കൽപ്പന ശ്രവിച്ച പടയാളികൾ മാർഗരറ്റിനെയും സംഘത്തെയും തെരുവീതിയിലൂടെ വലിച്ചിഴച്ച് നഗരമധ്യേ കൊണ്ടുവന്ന് ശിരച്ഛേദം ചെയ്തു. അങ്ങനെ മാർഗരറ്റ് എന്ന സുന്ദരിയായ ഇടയകന്യക മരണം വരെ തന്റെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് അനശ്വരമായ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി പുതുതായി താൻ കണ്ടെത്തിയ സുഹൃത്തുക്കൾക്കൊപ്പം സ്വർഗത്തിലേക്ക് യാത്രയായി.